Alan Sherin Abraham ഇൻ്റെ ശരീരഭാഗങ്ങളുമായി ഇപ്പോൾ ആംബുലൻസ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. റോഡ് അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ആലിൻ്റെ അവയവങ്ങൾ Kochi Amrita ആശുപത്രിയിൽ നിന്ന് മണിക്കൂറുകൾക്ക് മുൻപാണ് പുറപ്പെട്ടത്. കിംസ് ആശുപത്രിയിലേക്കാണ് ആദ്യം ആംബുലൻസ് എത്തുന്നത്. അവിടെ നിന്ന് വീണ്ടും SITയിലേക്കും പോകും. തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. പൊതുജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഗ്രീൻ കോറിഡോർ ഒരുക്കിയാണ് പോലീസ് ഈ യാത്ര ഏറ്റവും വേഗത്തിലാക്കിയത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആംബുലൻസ് എത്തുകയാണ്. എല്ലാ സജ്ജീകരണങ്ങളും റോഡിൽ ക്രമീകരിച്ചിരുന്നു. പോലീസിൻ്റെ മികച്ച ക്രമീകരണമാണ് നടന്നത്. അതിവേഗം ആംബുലൻസ് കിംസിലേക്ക് എത്തുന്നു. കിംസിന് മുന്നിൽ കാത്തുനിന്നിരുന്ന ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സംഘം അതിവേഗം തന്നെ അവയവങ്ങളുമായി കിംസിനുള്ളിലേക്ക് കടന്നിരിക്കുന്നുവെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് എറണാകുളം അമൃത ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്തെ കിംസിലേക്ക് ആംബുലൻസ് ശരവേഗത്തിൽ പാഞ്ഞെത്തുകയായിരുന്നു. എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയത് പോലീസാണ്. യാത്രയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഗ്രീൻ കോറിഡോർ എന്ന് പേരിട്ട് വിളിക്കുന്ന നിലയിലേക്ക് അവർ ക്രമീകരണങ്ങൾ ഒരുക്കുകയായിരുന്നു. സുരക്ഷിതമായ ആംബുലൻസിന് പോകാൻ പൊതുജനങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് പോലീസ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ആ സഹകരണം മികച്ച രീതിയിൽ ഉണ്ടായി. നല്ല പിന്തുണ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡിലാകെ ലഭ്യമായി. ദേവൻ ചേരുന്നു. ദേവൻ, വിചാരിച്ചതുപോലെ തന്നെ ഈ മിഷൻ പൂർത്തിയായിരിക്കുന്നു എന്ന് തന്നെ കരുതാം. എന്തൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്ന അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ആനന്ദ്, കൃത്യം 3.5 മണിക്കൂറിനുള്ളിൽ തന്നെ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട ആംബുലൻസിന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരവേഗത്തിലാണ് ആംബുലൻസും ഈ കിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നുള്ള കൃത്യമായ ഗതാഗത സംവിധാനങ്ങളെല്ലാം, ക്രമീകരണങ്ങളെല്ലാം തന്നെ പോലീസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ മറ്റ് തടസ്സങ്ങളൊന്നും കൂടാതെ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ ആദ്യ ശസ്ത്രക്രിയ നടത്തുന്ന തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചേരാനായി ആംബുലൻസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആംബുലൻസ് ഏകദേശം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി ഭാഗത്തേക്ക് എത്തുമ്പോൾ ഏകദേശം തന്നെ ഇവിടുത്തെ കരൾമാറ്റൽ ശസ്ത്രക്രിയയുടെ ആദ്യ നടപടിക്രമങ്ങളെല്ലാം തന്നെ നേരത്തെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ശസ്ത്രക്രിയയുടെ ഏകദേശം പകുതി നടപടിക്രമങ്ങളും ഏകദേശം പകുതി നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ അവയവം ഇനിയിപ്പോൾ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരുടെ സംഘം കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കൊച്ചിയിൽ നിന്നും ഇത്തരത്തിൽ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ മറ്റ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഡോക്ടർമാരും എല്ലാം തന്നെ ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് അവിടെ നിന്നും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഉടൻ തന്നെ, അതായത് ആദ്യഘട്ട നടപടികളെല്ലാം തന്നെ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ഇവിടെ ഉള്ള 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിൻ്റെയും കരൾ സംബന്ധമായിട്ടുള്ള ചികിത്സ ഉടൻ തന്നെ ആരംഭിക്കും. അതിൻ്റെ ശസ്ത്രക്രിയകളെല്ലാം തന്നെ അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ തന്നെയാണ് ഇവിടുത്തെ ഡോക്ടർമാരുടെ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഡോക്ടർ ഷിറാസ്, ഒപ്പം തന്നെ ഡോക്ടർ ഷബീർ അലി, ഒപ്പം തന്നെ മറ്റ് അനസ്തേഷ്യമാരായിട്ടുള്ള ഡോക്ടർ ഹാഷിർ, ഡോക്ടർ പ്രജിത്ത് എന്നിവരുടെ സംഘമാണ് ഇത്തരത്തിൽ ഇവിടുത്തെ ഈ ചികിത്സാ നടപടികളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ എത്തിയ കിംസ് ആശുപത്രിയിലേക്ക് എത്തുന്നു ആംബുലൻസ് അതിവേഗം കിംസ് ആശുപത്രിയിലേക്ക് എത്തുന്നു. ഉടൻ തന്നെ ഈ അവയവം ഇവിടെ കിംസ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. ആ സെക്കൻഡിൽ തന്നെ, അടുത്ത സെക്കൻഡിൽ തന്നെ ആംബുലൻസ് ഇവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഉടൻ തന്നെ പുറപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് ഈ ആംബുലൻസ് വാഹനം എത്തിച്ചേരുന്നത്. ഇനിയിപ്പോൾ ഏകദേശം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് എത്തിച്ചേരും. അവിടെ ഇത്തരത്തിൽ ഈ ചികിത്സ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളെല്ലാം തന്നെ ഇപ്പോൾ തന്നെ അവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വൃക്കകൾ ആദ്യ അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് അവിടെ ഇപ്പോൾ വൃക്ക സംബന്ധമായിട്ടുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ ഒരു 10 വയസ്സുള്ള കുട്ടിയുടെ ചികിത്സ നടക്കുന്നുണ്ട്. ആ കുട്ടിക്കാണ് ഇത്തരത്തിൽ ഈ വൃക്ക സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ സർജറികളെല്ലാം തന്നെ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കിംസ് ആശുപത്രിയിലാണ്. ഇവിടെ ഏകദേശം 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനാണ് ഇത്തരത്തിൽ അലൻ ഷെറിൻ എബ്രഹാമിൻ്റെയും കരൾ മാറ്റിവെക്കുന്നത്. ഈ 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് ജനിച്ച സമയത്ത് തന്നെ കുഞ്ഞിന് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടായിരുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളായിട്ടുള്ള ദമ്പതികളുടെ മകളാണ് 6 മാസം മാത്രം പ്രായമുള്ള ഈ പെൺകുഞ്ഞ്. അത്തരത്തിൽ കൊച്ചി അമൃതയിൽ തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ കുഞ്ഞിൻ്റെ ചികിത്സ പുരോഗമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ചികിത്സ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന് ഇത്തരത്തിൽ ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം അതിൻ്റെ അസുഖം അത്രത്തോളം മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലാതെ മറ്റൊരു വഴിയില്ലാതെ നിൽക്കുകയായിരുന്നു ആ കുടുംബവും. ആ സമയത്താണ് ഇത്തരത്തിൽ അലൻ ഷെറിൻ്റെയും ബന്ധുക്കൾ അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കൾ ഇത്തരത്തിൽ അലൻ്റെയും കരൾ മാറ്റിവെക്കാൻ സന്നദ്ധ പ്രകടിപ്പിക്കുന്നു. അത് ഈ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുള്ള ഈ 6 മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിന് മാറ്റിവെക്കാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ആ കുടുംബത്തിന് ഈ കുഞ്ഞിനെ അല്ലെങ്കിൽ പെൺകുഞ്ഞിനെ, തൻ്റെ 6 മാസം മാത്രം പ്രായമുള്ള ഈ പെൺകുഞ്ഞിനെ തിരികെ ജീവിതത്തിലേക്ക് കിട്ടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. അത്തരത്തിലൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇപ്പോൾ ഏതായാലും ഇവിടുത്തെ ചികിത്സകളെല്ലാം തന്നെ ഇപ്പോൾ ഉടൻ തന്നെ ആരംഭിക്കും. ഇപ്പോൾ തന്നെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കണ്ടതുപോലെ, നമ്മൾ ദൃശ്യങ്ങളെല്ലാം തന്നെ കണ്ടതുപോലെ ആംബുലൻസ് അതിവേഗത്തിൽ ആശുപത്രിയിലേക്ക് എത്തുന്നു. ഉടൻ തന്നെ ഡോക്ടർമാരുടെ സംഘം അകത്തേക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിലേക്കാണ് ആംബുലൻസ് എത്തുന്നത്. അവിടെ ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് ആദ്യഘട്ടത്തിൽ ആംബുലൻസ് എത്തിയ ശേഷം അതിനുശേഷം അവിടെ നിന്നും ശ്രീചിത്രയിലേക്കാണ് പോകുന്നത്. അവിടെ ഈ ഹൃദയ വാൽവാണ് അവിടെ ഇത്തരത്തിൽ മാറ്റിവെക്കുന്നത്. അതിന്റെയും നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ഇന്ന് തന്നെയാണ് അതിൻ്റെ ശസ്ത്രക്രിയ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു വ്യക്തത വരാനുള്ളത്. മറ്റ് രണ്ട് ശസ്ത്രക്രിയകളും ഇന്ന് തന്നെ പൂർത്തിയാക്കാൻ തന്നെയാണ് ഈ ഡോക്ടർമാരുടെ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മൾ അങ്ങനെ ചരിത്രത്തിലൊന്നും അധികം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അവയവമാറ്റ ശസ്ത്രക്രിയയുടെ അല്ലെങ്കിൽ അതിൻ്റെ നടപടികളാണ് നമ്മൾ കണ്ടത്. കാരണം വൈകിട്ട് 6:30 കൂടെ തന്നെ അല്ലെങ്കിൽ 7 മണിയോട് അടുപ്പിച്ച് തന്നെ കൊച്ചിയിൽ നിന്നും ആംബുലൻസ് പുറപ്പെടുന്നു. അത്രയും വലിയ ദൂരം, പ്രത്യേകിച്ചും ഈ ഗതാഗത കുരുക്കുള്ള ഒരു സമയം തന്നെയാണ്. അത്രയും വലിയ ദൂരം അതിനു വേണ്ടിയിട്ടുള്ള ഗതാഗത ക്രമീകരണമെല്ലാം തന്നെ റോഡിൽ ഒരുക്കിക്കൊണ്ട് പോലീസ് അതിലെ ക്രമീകരണമെല്ലാം.
ദേവനാണ്. ദേവൻ തുടരണം നമ്മളോടൊപ്പം. SITയിലേക്ക് കൂടി എത്തുമ്പോഴാണ് ഈ മിഷൻ പൂർത്തിയാവുന്നത്. ഹാൻസും നമ്മളോടൊപ്പം ചേരുമെന്ന് കരുതുന്നു. ദേവൻ ഇപ്പോൾ തിരുവനന്തപുരത്തെ കിംസിൽ നിന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 10 മാസം മാത്രം പ്രായമുള്ള Alan Sherin Abraham എന്ന കുഞ്ഞിൻ്റെ ശരീര ഭാഗങ്ങൾ 5 കുട്ടികൾക്ക് മാറ്റിവെക്കുന്ന നിലയിലേക്കുള്ള ശസ്ത്രക്രിയകളെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു കിംസിലും.
പരിചയമുണ്ടെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാണുന്നത് ആംബുലൻസ് ഇവിടെ നിന്ന് മടങ്ങുന്നു. വൃക്കകളുമായി ഡോക്ടേഴ്സ് അകത്തേക്ക് പോകുന്നതാണ് കാണുന്നത്. അതായത് ശസ്ത്രക്രിയ ഇന്ന് തന്നെ നടക്കേണ്ടതുണ്ട്. നെഫ്രോളജി വകുപ്പിൽ ഇന്ന് തന്നെ ശസ്ത്രക്രിയ നടക്കേണ്ടതുണ്ട്. ആ കുഞ്ഞിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആ നടപടികളടക്കം പൂർത്തിയാക്കി ഡോക്ടേഴ്സ്
ഇപ്പോൾ ഹാൻസ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഹാൻസ് SITയിലാണുള്ളത്. SITയിൽ കൂടി ഈ ശരീരാവയവങ്ങൾ എത്തുന്നതോടുകൂടി ഈ മിഷൻ വിജയകരമായി തന്നെ പൂർത്തിയായി എന്ന് കരുതാം. ഹാൻസ്, എത്ര സമയം, കൃത്യം എത്ര സമയമെടുത്തു എറണാകുളം കൊച്ചി അമൃതയിൽ നിന്ന് ഈ ആംബുലൻസ് ഇവിടേക്ക് എത്താൻ? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഡ്രൈവേഴ്സിനെയാണ് നമ്മൾ കാണുന്നത്. അവർക്കിനി ഈ ഹൃദയവാൾവ് കൂടി അപ്പുറത്ത് ശ്രീചിത്ര ആശുപത്രിയിൽ എത്തിക്കേണ്ടതുണ്ട്.
ആനന്ദ്, ആംബുലൻസ് ഇപ്പോൾ ശ്രീ ചിത്ര ആശുപത്രിയിലേക്ക് പോവുകയാണ്. SIT ആശുപത്രിയിലാണ്, ശ്രീ ഔട്ടം തിരുനാൾ ആശുപത്രിയിലാണ് ഇപ്പോൾ വാഹനം എത്തിയത്. രണ്ട് വൃക്കകൾ ഇങ്ങോട്ട് എത്തിക്കാനായിരുന്നു വാഹനം കിംസിൽ നിന്ന് ആദ്യം എത്തിയത്. ഇവിടെ 10 വയസ്സുള്ള കുഞ്ഞിന് ശസ്ത്രക്രിയ ഇന്ന് രാത്രി സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കിംസിൽ കരൾ നൽകിയതിന് ശേഷം പിന്നാലെ വൃക്കകൾ നൽകാനായി SIT ആശുപത്രിയിലേക്ക് എത്തിയത്. ഇനിയിപ്പോൾ ശ്രീചിത്ര ആശുപത്രിയിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം ഇനിയിപ്പോൾ ഈ ദൗത്യത്തിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുക ശ്രീചിത്രയിലേക്ക് ഈ വാഹനം എത്തിയതിന് ശേഷമായിരിക്കും. പക്ഷേ അപ്പോൾ പോലും ഈ ദൗത്യത്തിന്റെ 99% പൂർത്തിയായി എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. കാരണം അടിയന്തര സാഹചര്യമുണ്ടായിരുന്നത് ഈ ശസ്ത്രക്രിയക്കായി വൃക്കയും അതിനോടൊപ്പം തന്നെ കരളും എത്തിക്കേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഇനിയിപ്പോൾ ആ ഒരു അടിയന്തര സാഹചര്യം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ഹൃദയവാൽവിന് നൽകാനുള്ള ഒരു ഡോണർ അല്ലെങ്കിൽ ആരാണ് ഹൃദയവാൽവ് സ്വീകരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൃദയവാൽവിന് ഇപ്പോൾ ഒരു അടിയന്തര സാഹചര്യമില്ലാത്ത പശ്ചാത്തലത്തിൽ ഈ ദൗത്യത്തിന്റെ ഒരു 99% ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നേരത്തെ ദേവനടക്കം പറഞ്ഞതുപോലെ ഇന്ന് കിംസ് ആശുപത്രിയിൽ രാത്രി തന്നെ അടിയന്തര ശസ്ത്രക്രിയയുണ്ട്. കരൾ മാറ്റിവെക്കുന്നതിന് വേണ്ടി 6 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ഇപ്പോൾ അവിടെ ശസ്ത്രക്രിയക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അടിയന്തര സാഹചര്യം നിലനിൽക്കെയാണ് ആദ്യം തന്നെ കിംസിലേക്ക് പോയത്. പിന്നീട് ഇവിടെ ഈ SAT ആശുപത്രിയിൽ 10 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഇന്ന് ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ആ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് 2 വൃക്കകളുമായി SAT ആശുപത്രിയിലേക്ക് പോയത്. ഇനിയിപ്പോൾ ഉള്ളത് ഹൃദയവാൽവാണ്. ഒരു ഹൃദയവാൽവാണ് ആലിൻ്റെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ശ്രീചിത്ര ആശുപത്രിയിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് SAT ആശുപത്രിയും SCT ആശുപത്രിയും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ
കേരള.